ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കൊപ്പവും പുട്ടിനൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളപ്പിച്ച ചെറുപയർ കൊണ്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി നമുക്കൊരു മൂന്നാല് മണിക്കൂർ കുതിർക്കാനിടാം. പയറ് നാലഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഊറ്റി വെച്ച് ഇതുപോലെ നമ്മൾ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തുണിയിലൊന്നും കെട്ടി വെച്ചിട്ടില്ല, ഇതേ പാത്രത്തിൽ തന്നെ നമ്മൾ ഊറ്റി വെച്ചിരുന്നതാണ്. എന്നിട്ടിത് കുതിർത്തെടുത്തതാണ്. ഒരു ദിവസം ഫുള്ള് നമ്മളിത് ഇതുപോലെ മുളപ്പിക്കാൻ വെച്ചിരുന്ന. അപ്പോൾ ഇനി ഇത് നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തതും അതുപോലെ തന്നെ രണ്ട് തക്കാളിക്ക കട്ട് ചെയ്തതും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇതുപോലെ നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് വേവിച്ചെടുക്കാം. ഇതപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കടുക് വറക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്ന സമയത്ത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകവും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു അല്പം കായപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതീയിലിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പുളിയില്ലാത്ത തൈര് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ കുക്കർ കഴുകി ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കൊപ്പവും പുട്ടിനൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം മുളപ്പിച്ച പയറ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറി തന്നെയാണിത്.